ഹായ് കൂട്ടുകാരെ, Salijas Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് മാമ്പഴം വെച്ചിട്ട് അരു അടിപൊളി പുളിശ്ശേരിയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ആറേഴ് ചെറിയ മാമ്പഴം എടുത്തിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ട് എടുക്കുമ്പോൾ എപ്പോഴും ഇങ്ങനത്തെ ചെറിയ സൈസ് മാമ്പഴമാണ് നല്ലത്. പിന്നെ ഇത് കിട്ടാനില്ലാത്തവർക്ക് നമ്മൾ വാങ്ങുന്ന മാമ്പഴമാണേലും ഉപയോഗിക്കാം, പക്ഷേ ടേസ്റ്റിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പം നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തോണ്ട് വരാം. നമ്മളിവിടെ മാമ്പഴം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു നുള്ളുപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്നര ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് ഇത് വേവിക്കാം. ഇവിടെ ഇപ്പം മാമ്പഴം നന്നായിട്ട് വെന്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം. ഇതിനല്പം പുളിയുള്ള മാമ്പഴമാണ്, അതുകൊണ്ടാണ് ഇത്ര ശർക്കര ചേർത്ത് കൊടുത്തത്. മാമ്പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച് ചേർത്താൽ മതി. ഇനി നമുക്കതിലേക്ക് ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ശർക്കരപ്പാനി കിടന്ന് ഈ മാമ്പഴം ഒന്ന് വരണ്ട് വരണം. അപ്പം നമ്മൾ ചേർത്ത് കൊടുത്ത ശർക്കര നല്ലപോലെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഈ മാമ്പഴം ഇതിലൊന്ന് കിടന്ന് നന്നായിട്ട് വഴന്ന് വരണം. ഒരു നല്ല സ്മെല്ലാണ് കേട്ടോ ഈ ശർക്കരയുടെ മാമ്പഴവും നെയ്യും എല്ലാം കൂടെ ചേരുമ്പം വളരെ നല്ലൊരു സ്മെല്ലാണ്. ഇനി നമുക്ക് മിക്സിയുടെ കപ്പിലേക്ക് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണിലും താഴെ മഞ്ഞൾപ്പൊടി ചേർക്കാം. അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് ആവശ്യത്തിന് നല്ല കട്ട തൈരൊഴിച്ച് ഇത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇപ്പം മാമ്പഴം നല്ലപോലെ ശർക്കരപ്പാനി കിടന്ന് നല്ല വരണ്ട് വന്നിട്ടുണ്ട് കേട്ടോ, കളറൊക്കെ മാറി. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ബാക്കി തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. അര ലിറ്റർ തൈരാണ് നമ്മൾ മൊത്തം എടുത്തത്. അതിൽ കുറച്ച് നമ്മൾ തേങ്ങ അരച്ചു കൂടെ അരച്ചു, ബാക്കി മുഴുവനും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് ചേർക്കുമ്പോഴും മിക്സിയിലൊന്ന് അടിച്ചിട്ട് ചേർത്തെന്നാൽ നന്നായിട്ടിരിക്കും. അതിൻ്റെ കട്ടയെല്ലാം നല്ലപോലെ ഒന്ന് ഉടഞ്ഞു കിട്ടും. ഇനി ഇത് നല്ലപോലെ ഒന്ന് ചൂടായി വരണം. തൈര് ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ തുടർച്ചയായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണേ. ഇപ്പം ഇവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. വെട്ടി തിളയ്ക്കേണ്ട ആവശ്യമില്ല. നല്ലപോലെ ചൂടായി ഇതുപോലെ ഒന്ന് പതയാനായിട്ട് ആരംഭിക്കുന്ന പാകത്തിൽ നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കണം.
നമുക്കിനി ഈ മാമ്പഴത്തിലേക്കുള്ള കടുക് വറക്കണം. അതിനുവേണ്ടി ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്കൊരു ഒന്നര ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയിലും കടുക് താളിക്കാം, എങ്കിലും ഈ മാമ്പഴ പുളിശ്ശേരിക്ക് നെയ്യിൽ കടുക് താളിക്കുമ്പോഴാണ് ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതൽ. ഇനി നമുക്കതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം ഉലുവ, ഒരു രണ്ട് വറ്റൽമുളക് നുറുക്കിയത്, രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പില, ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിക്കാം. ഇത് നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന മാമ്പഴത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് നമുക്ക് ഒരു നുള്ള് ഉലുവാപ്പൊടി ഒന്ന് മുകളിലൊന്ന് തൂവി കൊടുക്കാം. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കണം. അപ്പം നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും വീഡിയോ ഇഷ്ടമായെന്നാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്കടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank you.